നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
tanur തെയ്യാലയിൽ ഓട്ടോയിൽ കടത്തുകയായിരുന്ന ഒരു ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നം പോലീസ് പിടികൂടി. സംഭവത്തിൽ ഒരാളെ tanur police അറസ്റ്റ് ചെയ്തു. kottakkal ചങ്കുവട്ടി സ്വദേശി കുതിർക്കാട്ടിൽ വീട്ടിൽ സുധീഷിനെയാണ് അറസ്റ്റ് ചെയ്തത്. വിൽപ്പനയ്ക്കായി കൊണ്ടുപോവുകയായിരുന്ന hans ശേഖരമാണ് പോലീസ് പിടികൂടിയത്. tanur SI Sujith എൻ.ആറും സംഘവുമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതി നിരോധിത പുകയില ഉൽപ്പന്നം കടത്താൻ ഉപയോഗിച്ച ഓട്ടോറിക്ഷയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഞായറാഴ്ച രാത്രി 11:30-ഓടെയാണ് സംഭവം. theyyala അങ്ങാടിയിൽ വാഹന പരിശോധനയ്ക്കിടെ അത്താണി ഭാഗത്തു നിന്നും വരികയായിരുന്ന ഓട്ടോറിക്ഷയിൽ നിന്നാണ് വൻ hans ശേഖരം പിടിച്ചെടുത്തത്. ചാക്കിൽ സൂക്ഷിച്ച നിലയിൽ 15 hans കവറുകൾ അടങ്ങിയ 50 പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നമാണ് 24-കാരനായ സുധീഷിൽ നിന്നും പിടികൂടിയത്. ഇവ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്നതാണെന്ന് പ്രതി പോലീസിന് മൊഴി നൽകി. തുടർന്ന് പ്രതിയെ അറസ്റ്റ് ചെയ്തു. എസ്ഐ സുജിത്തിനെ കൂടാതെ എസ്സിപിഒ സുജിത്ത്, സിപിഒ രതീഷ് എന്നിവരും പരിശോധനാ സംഘത്തിൽ ഉണ്ടായിരുന്നു. News bureau, Tirurangadi.